അപ്പോഴേ ഇന്നത്തെ വീഡിയോ നമ്മൾക്ക് വീട്ടമ്മമാർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നതല്ലേ, കുട്ടികൾക്ക് ലഞ്ച് ബോക്സൊക്കെ പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഇതുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കറികളുടെ ആവശ്യമില്ല കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമ്മൾക്ക് സ്കൂളിലേക്കും ഓഫീസിലേക്കൊക്കെ ലഞ്ച് ബോക്സ് റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ അതിനു വേണ്ടി എടുത്തിട്ടുള്ളത് ഒരു 2 ബഞ്ച് മല്ലിയിലയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ 2 ബഞ്ച് Pudina എടുത്തിട്ട് അതിൻ്റെ ലീവ്സൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു വലിയൊരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതിൽ ഏകദേശം ഒരു 10-12 അല്ലി വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. പിന്നെ എരിവിനായിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് പച്ചമുളകാണ്. പച്ചമുളക് നമ്മൾ ഒരു 15 എണ്ണം ചെറുതും വലുതുമായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു 1/4 കപ്പ് ഓയിലും 1/4 കപ്പ് വിനിഗറും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ ക്വാണ്ടിറ്റി നോക്കിയിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒന്നുകൂടെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇതുപോലെ കേട്ടോ. ഇനി നമ്മൾക്ക് ഒരു പാൻ ചൂടാക്കി എടുക്കാം. നല്ലപോലെ ചൂടായ പാനിലേക്ക് നമ്മളൊരു 1/4 കപ്പോളം ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 കപ്പ് തൊട്ട് അര കപ്പ് വരെ നമ്മൾക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 കപ്പ് നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മല്ലി Pudina മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് ഒന്ന് നന്നായിട്ട് എണ്ണ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. തുടരെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട് കേട്ടോ. ഇത് ചെയ്യുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ, ഇല്ലെങ്കിൽ നന്നായിട്ട് ഇത് തെറിച്ച് വരും. അപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ള എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നത് വരെ ഇതൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ കണ്ടില്ലേ, എണ്ണയൊക്കെ അതേ ഇതുപോലെ ഒന്ന് തെളിഞ്ഞ് വരുന്നുണ്ട്. ഇതുപോലെ കുറച്ചും കൂടെ നല്ല പോലെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഓയിലൊക്കെ ഒന്ന് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പുറത്തേക്ക് വരണം കേട്ടോ. അതുവരെ നമ്മളിത് ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് ഉണ്ടാക്കിയെടുക്കുന്ന പ്രോസസ്സ് കുറച്ച് ടൈം ആവുമെങ്കിലും നമ്മളിത് കഴിഞ്ഞിട്ടുള്ള നമ്മളുടെ റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യുമ്പോണ്ടല്ലോ വളരെ സിമ്പിളായിട്ടൊരു 2 മിനിറ്റിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഈ ഒരു സോസിൽ ഓയിലൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് ഒരുപാട് നാളായി ഞാൻ മറന്നുപോയതാണ്. നമ്മൾ എന്താ പറയുക, ഈ ഒരു സോസ് ഉണ്ടാക്കി സോസ് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് കേട്ടോ. സ്റ്റോറേജ് ഫുള്ളായപ്പോൾ ഞാനത് ക്ലിയർ ചെയ്യുന്ന സമയത്താണ് നമ്മൾ ഈ ഒരു വീഡിയോ കണ്ടത് കേട്ടോ. എന്നാൽ പിന്നെ സോസ് നോക്കിയപ്പം വളരെ കുറച്ച് സോസേ ഉണ്ടായിരുന്നുള്ളൂ, അത്രയും ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സോസിൽ നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഒന്ന് തണുത്തതിന് ശേഷം ഞാനിതാ ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഒരു ഗ്ലാസ് ബോട്ടിലേക്ക് സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഒരു 2-3 മാസം വരെ നമുക്കിത് യൂസ് ചെയ്യാം, ഒരു കുഴപ്പം ഉണ്ടാവില്ല കേട്ടോ. നമ്മളിതിൽ വിനിഗർ മാത്രമാണ് എക്സ്ട്രാ ആയിട്ട് ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വിനിഗർ ചേർത്തത് കൊണ്ട് തന്നെ നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം, ചീത്തയായി പോവില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ ഈ ഒരു ചട്ടണിന്നോ അല്ലെങ്കിൽ തൊക്കെന്നോ സോസെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം കേട്ടോ. ഇത് വെച്ചിട്ട് ഞാൻ ചോറ് ചോറ് നമ്മൾ താളിച്ചെടുക്കുന്നുണ്ട്. താളിക്കുക എന്ന് പറഞ്ഞാൽ വേറെ അത്യാവശ്യം ഒന്നും ഇടൂല, വെറും ഉള്ളി മാത്രം ചേർത്തിട്ടേ ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിന്റെ ആ ഒരു തനതായ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇതിലേക്ക് ഞാൻ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പൈസസ് ഒക്കെ ആഡ് ചെയ്യാം. അതായത് പട്ട, ഗ്രാമ്പു അങ്ങനെ ചേർക്കാം. അതല്ലെങ്കിൽ നമ്മൾക്ക് എന്താ പറയുക, കടുക് ചേർത്ത് ഉണ്ടാക്കാം. അപ്പോൾ അതൊന്നും ഇല്ലാതെ ഞാൻ പ്ലെയിൻ ആയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ചോറിൽ ഉണ്ടാക്കാറുണ്ട്, പുട്ടിൽ ചെയ്യാറുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിതാ ഒരു സേവയിലും കൂടെ ഞാൻ ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ ചെയ്ത് കഴിക്കുന്ന ഒരു റെസിപ്പീസാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു പോകുന്നുണ്ട്. ലാസ്റ്റ് ടൈമിലാണ്, ഉണ്ടാക്കി കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ ഓർമ്മ വരിക. അപ്പോൾ ഒരു ക്ലിപ്പ് എടുത്ത് വെച്ചതാണ് ചോറിന്റെയും പുട്ടിന്റെയും ഒക്കെ വീഡിയോസ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു സോസ് വെച്ചിട്ട് എങ്ങനെയാണ് റെസിപ്പീസൊക്കെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് പെട്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളത് ഇടിയപ്പമാണ് കേട്ടോ. Idiyappam നൂലുപുട്ടെന്നൊക്കെ പറയില്ലേ, അത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ട് അതിലേക്കൊരു 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ നെയ്യ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം സവാള ചെറുതായി ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു നുള്ള് ആ ഒരു സവാളയ്ക്ക് വേണ്ടി മാത്രം ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ കുട്ടികൾക്കും വേണ്ടി ചെയ്യുന്നതുകൊണ്ട് ഞാനിതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കാഷ്യൂ നട്ട്സും പിന്നെ വലിയുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് കാഷ്യൂ നട്ട്സൊക്കെ ഒന്ന് കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിത് അരച്ച് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ Coriander Mint sauce ഇത് 2 ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ബോട്ടിൽ കണ്ടാൽ തന്നെ അറിയാം അതിനകത്ത് ഒന്നുമില്ല, നമ്മൾ കഴിയാറായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് യൂസ് ചെയ്ത് കഴിയാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയും ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാൻ സോസ് ഉണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ എടുത്തത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സോസ് ഒന്ന് മിക്സായാൽ മാത്രം മതി. അതൊന്ന് എന്താ പറയുക, അത് ഓൾറെഡി നമ്മൾ കുക്ക് ചെയ്ത സോസാണ്. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള Idiyappam ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോഴെങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞത് സത്യമല്ലേ? ഞാൻ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ലഞ്ച് ബോക്സ് റെഡിയാക്കാമെന്ന്. കണ്ടില്ലേ, വെറും 2 മിനിറ്റ്, അത്ര പോലും ആവശ്യമില്ല. ഉള്ളി ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി വന്നാൽ മാത്രം മതി കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ എക്സ്ട്രാ ആയിട്ട് വേറെ ഒന്നും ചേർക്കുന്നില്ല. നമുക്ക് ഇതൊന്ന് ചൂടാക്കിയതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. ഇനി റൈസാണ് നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുന്നെങ്കിൽ അതിൻ്റെ കൂടെ കുട്ടികൾക്ക് കുറച്ച് വെജിറ്റബിൾസിൻ്റെ തോരൻ, മെഴുക്ക് പുരട്ടി, അങ്ങനെ ഉപ്പേരി എന്നൊക്കെ പറയില്ലേ, അതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക. അതല്ലെങ്കിൽ കൂടെ ഒരു ഓംലെറ്റ് ഉണ്ടാക്കി കൊടുക്കുക. ഇതൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുട്ടികൾ കഴിക്കാതിരിക്കുമോ? എന്തായാലും കഴിക്കും. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മളുടെ Idiyappam നല്ല പോലെ സോസിൽ മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ കഴിക്കാൻ അതിലും ഗംഭീരമാണ് കേട്ടോ. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കേണ്ട റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കി. ആ ഒരു സോസ് ഉണ്ടാക്കേണ്ട ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. പക്ഷെ രാവിലെ നിങ്ങൾക്ക് വളരെ ഈസി ആയിരിക്കും കേട്ടോ ഈ ഒരു സോസ് ഉണ്ടെങ്കിൽ. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.